അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പടച്ചറബ്ബ് നമുക്ക് നൽകിയ അനേകായിരം അനുഗ്രഹങ്ങളിൽ ഏറെ വിലപ്പെട്ടതും സവിശേഷവുമായ ഒന്നാണ് ബുദ്ധി എന്നത്. ആ ബുദ്ധിയില്ലാത്ത ഒരവസ്ഥയാണ് നമുക്കുള്ളതെങ്കിൽ നാൽക്കാലികൾക്ക് സമാനമായിരിക്കും മനുഷ്യൻ്റെ അവസ്ഥ. എന്നാൽ ആ ബുദ്ധി നാം ഉപയോഗപ്പെടുത്തുമ്പോൾ മാത്രമേ മനുഷ്യൻ മനുഷ്യനായി മാറുകയുള്ളൂ. ബുദ്ധിയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടായില്ല. ഇമാം സുഫിയാൻ ബിൻ ഉയൈന റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ, ലൈസൽ ആഖിലു അല്ലദീ യഅരിഫുൽ ഖൈറ വശ്ശർ, നന്മതിന്മകളെ മനസ്സിലാക്കാൻ കഴിയുന്ന ആളല്ല ബുദ്ധിമാൻ എന്ന് പറയുന്നത്. മറിച്ച് ഇന്നമൽ ആഖിലു അല്ലദീ ഇദാ റഅൽ ഖൈറ തബഅഹു, നന്മ കണ്ടാൽ ശരിയെന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞാൽ അത് പിൻപറ്റുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. വ ഇദാ റഅ ശർറ ജ്തനബഹു, അതേപോലെ ദോഷകരമായ ഷർറായ തിന്മയായ കാര്യങ്ങളെ കണ്ടാൽ അതിൽ നിന്ന് വിട്ടകന്ന് നിൽക്കുകയും ചെയ്യുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ ബുദ്ധിമാനായി മാറുന്നത്. അങ്ങനെയുള്ള ബുദ്ധിയെ സംബന്ധിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഇപ്രകാരമാണ്: ഖദ് അഫ്ലഹ മൻ ജഅലല്ലാഹു ലഹു അഖ്ല. ആർക്കെങ്കിലും അള്ളാഹു ശരിയായ ബുദ്ധി നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അയാൾ വിജയിച്ചിരിക്കുന്നു. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, അൽ അഖ്ലു മൗത്തിനു തഫ്കീരി വത്തദ്ബീർ, കാര്യങ്ങൾ ശരിയായ വിധത്തിൽ ചിന്തിച്ച് ഉചിതമായ തീരുമാനങ്ങളെടുക്കുവാനും വേണ്ട പോലെ കാര്യങ്ങൾ നിയന്ത്രിക്കുവാനുമൊക്കെ ബുദ്ധിയുള്ളവർക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ബുദ്ധിയുമായി ബന്ധപ്പെടുത്തിയാണ് മത നിയമങ്ങളെ, ശാസനകളെ പറഞ്ഞിരിക്കുന്നത്. അഥവാ ബുദ്ധിയില്ലാത്ത ആളുകൾക്ക് തക്ലീഫ്, മതനിയമങ്ങൾ ബാധകമാകുന്നില്ല എന്നർത്ഥം. ആ ബുദ്ധി സംരക്ഷിക്കുവാൻ വേണ്ട നിയമങ്ങളും നിർദ്ദേശങ്ങളും ഇസ്ലാം നൽകിയിട്ടുണ്ട്. വേണ്ട വിധേന ഉപയോഗപ്പെടുത്തുവാൻ പറഞ്ഞ ഖുർആൻ ബുദ്ധി അതിന് വിഘാതമാകുന്ന, അതിനെ അപകടപ്പെടുത്തുന്ന എല്ലാ ലഹരിയെയും അതേപോലെയുള്ള തിന്മകളെയും വിലക്കുകയും ചെയ്തിട്ടുണ്ട്. കുല്ലു മുസ്കിരിൻ ഖംർ, എല്ലാ ലഹരിയും മദ്യമാണ്. വകുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്ന എല്ലാം നിഷിദ്ധമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതേപോലെ ബുദ്ധി ഉപയോഗപ്പെടുത്താത്ത ആളുകളെ അധിക്ഷേപിക്കുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട് പരിശുദ്ധ ഖുർആൻ. ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹി സുമ്മുൽ ബുക്കുമുല്ലദീന ലാ യഅഖിലൂൻ. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും നികൃഷ്ടരായ ജീവികൾ ബുദ്ധി ഉപയോഗിക്കാത്തവരാണ് എന്ന് ഖുർആൻ സൂറത്തുൽ അൻഫാലിലെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിലൂടെ പഠിപ്പിക്കുന്നു. പരലോകത്ത് നരകത്തിൽ പോകാൻ വിധിക്കപ്പെടുന്ന ചില ആളുകളുടെ വിലാപം ഖുർആൻ നമ്മെ ഉണർത്തുകയാണ്. വഖാലു ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ അസ്ഹാബിസ് സഈർ. ഞങ്ങൾ വേണ്ടതുപോലെ കാര്യങ്ങൾ കേൾക്കുകയും ഗ്രഹിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നുവെങ്കിൽ ഞങ്ങൾ നരകത്തിൻ്റെ വക്താക്കളാകുമായിരുന്നില്ല എന്നാണ് അവർ അവിടെ വിലപിക്കുന്നത്. എന്നാൽ ആ ബുദ്ധി നമുക്ക് ശരിയായ വിധേന ഉപയോഗപ്പെടുത്തണമെങ്കിൽ ബുദ്ധി തനിച്ച് നമുക്ക് തോന്നിയതുപോലെ ചിന്തിച്ച് അതെല്ലാം ബുദ്ധിയും ശരിയുമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ നൂറുൻ നുബുവ്വത്തി മിസ്ലു നൂരി ശംസി, ദൈവികമായ വെളിപാടുകൾ അഥവാ പ്രവാചകത്വത്തിൻ്റെ പ്രകാശം അത് സൂര്യപ്രകാശത്തിന് സമാനമാണ്. ലിൽ ഐനിൽ ബസീറത്തി ഫത്തഖിദുഹു ദലീല, കാഴ്ചയുള്ള കണ്ണുകൾക്ക് വെളിച്ചമുണ്ടാകുമ്പോൾ കാര്യങ്ങൾ കാണാനും മനസ്സിലാക്കുവാനും സാധിക്കും എന്നതുപോലെ ബുദ്ധിയുള്ള ആളുകൾക്ക് ദൈവിക വെളിപാടിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗനിർദ്ദേശങ്ങൾ കൂടി ഉണ്ടാകുമ്പോൾ അത് കൂടുതൽ തെളിമയോടെ ആ കാഴ്ചയെ ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കും. അതുകൊണ്ട് നിന്റെ മാർഗദർശിയായി വഴികാട്ടിയായി നീ ആ പ്രവാചകത്വത്തിൻ്റെ അധ്യാപനങ്ങളെ സ്വീകരിച്ചു കൊള്ളുക. തുറുഖുൽ ഹുദാ മസ്ദൂദത്തുൻ ഇല്ലാ അലാ മൻ അമ്മ ഹാദൽ വഹ്യ വത്തൻസീല. എന്നാൽ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാകുന്ന ദൈവിക വെളിപാടുകളെ ആരെങ്കിലും അവഗണിക്കുകയാണെങ്കിൽ അവർക്ക് മുന്നിൽ സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ അടഞ്ഞു കിടക്കും എന്നുള്ള കാര്യവും അദ്ദേഹം ഉണർത്തുകയാണ്. സങ്കടകരമെന്ന് പറയട്ടെ, ബുദ്ധിയെ ഇത്രമാത്രം പരിപോഷിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അതിൻ്റെ അപകടങ്ങളെ സംബന്ധിച്ച് ഉണർത്തുകയുമൊക്കെ ചെയ്ത, അതേറ്റവും ക്രിയാത്മകമായി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുവാൻ പറഞ്ഞ മതത്തെ ബുദ്ധിയില്ലായ്മയുടെ പ്രതീകമായി ചിത്രീകരിക്കുകയും ബുദ്ധിയെ ഒരു നിലക്കും അംഗീകരിക്കാത്ത ബുദ്ധിശൂന്യമായ ആശയങ്ങൾ പേറുന്ന നിരീശ്വരത്വത്തിൻ്റെ നിർമ്മതവാദത്തിൻ്റെ നാസ്തികരുടെ ആളുകൾ ബുദ്ധിജീവികളായി വിലയിരുത്തപ്പെടുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവർക്ക് ലഹരി ഉപയോഗിക്കാം, ഏറ്റവും ലളിത സത്യമായ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെയും അതിൻ്റെ പിന്നിലെ ദൈവത്തെയും നിഷേധിക്കുവാൻ അവർക്ക് യാതൊരു മടിയുമില്ല എന്നുള്ളത് കൂടി നമ്മൾ ചേർത്ത് വായിക്കുക. കാര്യങ്ങൾ സത്യം സത്യമായി മനസ്സിലാക്കി ഉൾക്കൊള്ളുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.